42ാമത് പാലാ രൂപത ബൈബിൾ കൺവെൻഷൻ പാലാ സെന്റ് തോമസ് കോളേജ് ഗ്രൗണ്ടിൽ ഡിസംബർ 19ന് തുടക്കമാകും. 23ന് സമാപിക്കും. പാലാ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. അണക്കര മരിയൻ ധ്യാനകേന്ദ്രം ഡയറക്ടർ ഫാദർ ഡൊമിനിക് വാളന്മാനാലാണ് കൺവെൻഷൻ നയിക്കുന്നത്. പാലാ രൂപതയിലെ വിശ്വാസ സമൂഹം പങ്കെടുക്കുന്നതിനായി ഈ വർഷം സായാഹ്ന കൺവെൻഷനായിട്ടാണ് നടക്കുന്നത്. പാലാ സെന്റ് തോമസ് കോളേജ് ഗ്രൗണ്ടിലാണ് കൺവെൻഷൻ. ഉച്ചകഴിഞ്ഞ് 3:30-ന് ജപമാലയും 4-ന് വിശുദ്ധ കുർബാനയോടെയും ആരംഭിച്ച് രാത്രി 9-ന് ദിവ്യകാരുണ്യ ആരാധനയോടെ അവസാനിക്കുന്ന രീതിയിലാണ് കൺവെൻഷൻ ക്രമീകരിച്ചിരിക്കുന്നത്. ഡിസംബർ 19 വ്യാഴാഴ്ച വൈകുന്നേരം 5 മണിക്ക് പാലാ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. രൂപത പ്രോട്ടോസിഞ്ചുലസ്, വികാരി ജനറൽമാർ തുടങ്ങിയവർ കൺവെൻഷൻ ദിവസങ്ങളിൽ വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകും. 20-ാം തീയതി മുതലുള്ള കൺവെൻഷൻ ദിവസങ്ങളിൽ വൈകുന്നേരം കുമ്പസാരത്തിനുള്ള സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബിഷപ്പ് ഹൗസിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ മാർ ജോസഫ് കല്ലറങ്ങാട്ട് കൺവെൻഷൻ ക്രമീകരണങ്ങൾ വിശദീകരിച്ചു.
നമ്മൾ വർഷങ്ങളായിട്ട് പല രൂപതാംഗങ്ങൾക്ക് വേണ്ടിയും അയൽപക്ക രൂപതക്കാർക്ക് വേണ്ടിയും ആ കൂട്ടത്തിൽ താല്പര്യമുള്ള ഇതര മതസ്ഥർക്ക് വേണ്ടിയുമെല്ലാം നടത്തുന്ന വലിയൊരു ശുശ്രൂഷയാണ് ദൈവവചന പ്രഘോഷണം. തിരുവചന പ്രഘോഷണം, ബൈബിൾ കൺവെൻഷൻ എന്ന് നമ്മൾ എളുപ്പത്തിൽ പറയുന്നു. ആ കൺവെൻഷനിൽ നമ്മളുടെ വിശ്വാസത്തിൻ്റെ ഘടകങ്ങളോട് ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചുമുള്ള പഠനമാണ് നടത്തുന്നത്. തീർച്ചയായിട്ടും അത് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും അടിത്തറ കണ്ടുകൊണ്ടുള്ള പഠനം തന്നെയാണ്. ആ വ്യാഖ്യാനങ്ങൾ ഓരോ വ്യക്തിയും അവരുടെ ജീവിതത്തോട് ബന്ധപ്പെട്ടും അവർ വിശ്വസിക്കുന്ന സഭയുടെ ഉത്തമാംശങ്ങളോട് ചേർത്ത് വെച്ചുമെല്ലാമാണ് മനസ്സിലാക്കേണ്ടത്, കാണേണ്ടത്. നമ്മുടെ ഡേറ്റ് ഏതാണ്ട് ഫിക്സഡ് ആണ്. എല്ലാ വർഷവും നമ്മൾ ഡിസംബർ മാസം 19 മുതൽ 23 വരെയുള്ള തീയതികളിൽ നമ്മളുടെ രൂപതയുടെ ഏറ്റവും വലിയ സ്ഥാപനമായ സെൻറ്റ് തോമസ് കോളേജ് ഗ്രൗണ്ട്സിലാണ് നമ്മൾ നടത്തുന്നത്. വലിയ ആവേശത്തോടു കൂടി ആളുകൾ നോക്കിയിരിക്കുന്ന ഒരു കാര്യമാണ്. വിപുലമായ പന്തൽ ക്രമീകരിച്ചു കഴിഞ്ഞു. നമ്മൾ പലരും അത് ഇതിനോടകം കണ്ടു കഴിഞ്ഞു. ആ പന്തൽ നമ്മൾ പരിശുദ്ധ കുർബാനയുടെ പള്ളി കൂടെ ആയിട്ട് ഉപയോഗിക്കുകയാണ്. എല്ലാ ദിവസത്തെയും പ്രഘോഷണം ആരംഭിക്കുന്നത് പരിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് ദേവാലയം ആണ് ആ പന്തലിൻ്റെ സ്റ്റേജ് നമ്മൾ സാധാരണ പറയുന്ന അവിടമാണ് ദേവാലയത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമായ മദ്ബഹ.
അവിടെ നമ്മളുടെ സഭയുടെയും രൂപതയുടെയും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായ മാർത്തോമ സ്ലീവ മാത്രമായിരിക്കും അവിടെ അൾത്താരയുടെ അല്ലെങ്കിൽ മദ്ബഹായുടെ ഭാഗമായിട്ടുള്ളത്.
യുവജന വർഷ ആചരണത്തിന്റെ ഭാഗമായി യുവജന സംഗമം എൽ റോയി ബൈബിൾ കൺവെൻഷനോട് അനുബന്ധിച്ച് ഒരുക്കിയിട്ടുണ്ട്. യുവജന സംഗമം ഡിസംബർ 21 ശനിയാഴ്ച 8:30 മുതൽ ഉച്ചകഴിഞ്ഞ് 2 വരെയാണ് കൺവെൻഷൻ ഗ്രൗണ്ടിൽ ക്രമീകരിച്ചിരിക്കുന്നത്.
ഡിസംബർ മാസം 21-ാം തീയതി വിപുലമായ രീതിയിലുള്ള യുവജന സംഗമം, യൂത്ത് കൺവെൻഷൻ കൂടെ നമ്മൾ ആ പന്തലിൽ വെച്ച് നടത്തുകയാണ്. സീറോ മലബാർ സഭയുടെ മുൻ മേജർ ആർച്ച് ബിഷപ്പും കർദിനാളുമായിരിക്കുന്ന ആലഞ്ചേരി ജോർജ് വലിയ മെത്രാപ്പൊലീത്തായാണ് ഈ യുവജന സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നത്. അദ്ദേഹം യുവജനങ്ങളെ വളരെയേറെ സ്നേഹിക്കുന്നയാളാണ്. ചക്കലയായിരുന്നപ്പോഴും ചങ്ങനാശ്ശേരിയോടുള്ള ബന്ധത്തിലും മേജർ ആർച്ച് ബിഷപ്പായിരുന്നപ്പോഴും എല്ലാം യൂത്തിനോട് വളരെ അടുപ്പം കാണിക്കുന്ന ഒരു മേജർ ആർച്ച് ബിഷപ്പാണ്. പിതാവിനോട് ഈ കാര്യം സംസാരിച്ചപ്പോൾ തന്നെ വലിയ താല്പര്യത്തോടു കൂടി പിതാവ് അത് സ്വീകരിച്ചു. അങ്ങനെ പിതാവിന്റെ ചിന്തകളാണ് അന്ന് കൺവെൻഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് നമ്മൾ എല്ലാവരും കരുതുന്നത്.
സീറോ മലബാർ സഭ മുൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി യുവജന സംഗമം ഉദ്ഘാടനം ചെയ്യും. ബിഷപ്പ് ഹൗസിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ മാർ ജോസഫ് കല്ലറങ്ങാട്ട്, പ്രോട്ടോസിഞ്ചിലോസ് ഫാദർ ജോസഫ് തടത്തിൽ, മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ വേത്താനത്ത്, രൂപത ഇവാഞ്ചലൈസേഷൻ റെക്ടർ ഫാദർ ജേക്കബ് വെള്ളമരുതിങ്കൽ, ഫാദർ ആൽബിൻ പുതുപ്പറമ്പിൽ, ജോർജ് കുട്ടി ഞാവള്ളിൽ തുടങ്ങിയവർ പങ്കെടുത്തു. i4U news, Pala.